വളരെ ഭീതിപ്പെടുത്തുന്ന ഭീതിജനകമായ അവസ്ഥയാണ് Kessler Syndrome. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ നാസ ശാസ്ത്രജ്ഞൻ ഡൊണാൾഡ് കെസ്ലർ മുന്നോട്ട് വെച്ചതാണ്. ഭൂമിയുടെ ഓർബിറ്റിൽ ബഹിരാകാശ മാലിന്യങ്ങൾ കൂടുമ്പോൾ അവ തമ്മിൽ ഇടിച്ച് കൂടുതൽ കൂടുതൽ പുതിയ മാലിന്യങ്ങൾ ഉണ്ടാകുന്ന ഒരു ചെയിൻ റിയാക്ഷനാണ് Kessler Syndrome. നമുക്കറിയാം, നമ്മൾ ഉപയോഗിക്കുന്ന ഇന്റർനെറ്റ്, ജി പി എസ് പോലുള്ള പല സേവനങ്ങളും ഭൂമിയുടെ ഓർബിറ്റിനെ ചുറ്റിപ്പറ്റുന്ന ഉപഗ്രഹങ്ങളെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ഒറ്റയടിക്കാതെ നിന്നുപോയാലോ? Kessler Syndrome വ്യാപകമായാൽ വിദൂരമായെങ്കിലും അതിന് സാധ്യതയുണ്ട്. എങ്ങനെയാണ് Kessler Syndrome നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു സാറ്റലൈറ്റ് അല്ലെങ്കിൽ റോക്കറ്റിന്റെ ഒരു ഭാഗം മറ്റൊരു വസ്തുവുമായി കൂട്ടിയിടിക്കുകയാണെന്ന് വിചാരിക്കുക. ഈ ഇടിയുടെ ആഘാതത്തിൽ നിരവധി ചെറുതും വേഗതയേറിയതുമായ മാലിന്യ കഷ്ണങ്ങൾ രൂപപ്പെടുന്നു. ഇത് ഓർബിറ്റിൽ ചുറ്റിത്തിരിയുകയും ചെയ്യും. ആ സമയത്ത് പ്രവർത്തനക്ഷമമായ മറ്റു ഉപഗ്രഹങ്ങളെയും ഇത് തകർക്കുമെന്നാണ് വിലയിരുത്തുന്നത്. അതായത് ഇത് ഒരൊറ്റ കൂട്ടിയിടിയിൽ അവസാനിക്കുന്ന ഒന്നല്ല, മറിച്ച് ഒരു ചെയിൻ റിയാക്ഷൻ പോലെ ഭൂമിയുടെ ഓർബിറ്റിൽ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും.